സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇപ്പോൾ ഓണക്കാലമാണല്ലോ. ഓണത്തിൻ്റെ ഒരു പുതിയ ഒരു പായസമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പരിപ്പ് പായസവും കടലപ്പായസവും അരിപ്പായസവും ഒക്കെ കുടിച്ച് മടുത്ത ന്യൂ ജനറേഷന് വേണ്ടി ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് പായസം. ഇത് നോക്കൂ, ഇതെന്താണെന്നറിയോ? ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് തിന്നാൻ അത്ര വലിയ സ്വാദൊന്നുമില്ല. ഇതിൻ്റെ പായസം ഉഗ്രനാണ്. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, അത് കേട്ടിട്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നല്ല സ്വാദുണ്ട്. പക്ഷേ ഇതിൽ നേന്ത്രപ്പഴമോ വേറെ പൂവപ്പഴമോ എന്തെങ്കിലും ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് അതൊന്നും ചേർക്കാതെ വെറും പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഡ്രാഗൺ ഫ്രൂട്ടോടുള്ള പായസം നല്ല ഭംഗിയാണ് കാണാൻ, ബീട്രൂട്ട് പോലെ. ടേസ്റ്റ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കാരണം നമുക്ക് തുടങ്ങാം. ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടു കേട്ടോ. ഇത് നമുക്ക് അരക്കണം മിക്സിയിൽ. ഇതിന് വളരെയധികം വിറ്റാമിൻസ് ഉണ്ട്. ഏറ്റവും അധികം വിറ്റാമിൻ സി ഉള്ള ഫുഡാണ്. ഇനി അത് ഫ്രൂട്ടാണ്. അതിന് പുറമെ ഇതിന് ബോണിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഹെൽത്തി, മനുഷ്യന്മാരെ എല്ലാവരും ഹെൽത്തി ആക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഫൈബർ നല്ല പോലെയുണ്ട്. അത് കാരണം ശരീരത്തിലെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. മനുഷ്യന്മാരുടെ ഹെൽത്തിന് ആവശ്യമാണ്. പിന്നെ എല്ലിൻ്റെ ഡെൻസിറ്റിക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഡ്രാഗൺ ഫ്രൂട്ട് വളരെ നല്ലതാണ്. കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. ഒരു ടീസ്പൂൺ. ഇതാ, അത്ര മതി, ഇത്ര പഞ്ചസാര ഇട്ടാൽ. ഇത് നോക്കൂ, കളറിൽ വേറെ പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിൽ പായസം നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ ഏതാണ്ട് ഒരു ക്രീം ഓഫ് വൈറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് ഇതിനെ കളർഫുള്ളാക്കണം എനിക്ക് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം ബീട്രൂട്ട് ഇട്ടു ഇതിൽ. എന്താ വെച്ചാൽ നിറം ഭംഗി കൂടാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ടും ഡ്രാഗൺ ഫ്രൂട്ടും പായസം. ആയ്, പിങ്ക് കളറായി. ഇനി ഇതിൽ പാലൊഴിക്കാം. അമേരിക്കൻ എന്ന് വരുന്നതാണത്. പക്ഷെ ഇപ്പോൾ കേരളത്തിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. വളരെയധികം വിപുലമായിട്ടുള്ള തോതിൽ കൃഷി നടത്തുന്നുണ്ട്. ഒരു പീസിന് 90, 100, 110, 120 രൂപ അങ്ങനെയുള്ള പല റേഞ്ചിലാണ് വില. ഇപ്പോൾ 49, 50ഒക്കെ ഉള്ളൂ കേട്ടോ. ഇത് അത്ര ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്. പിന്നെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, വെയിറ്റ് ഡയറ്റിങ് നടത്തുന്നവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഒരു നേരം ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറയുന്നതാണ് പറയുന്നത്. നമുക്കറിയില്ല ഇതിനെക്കുറിച്ച്, വളരെ ആധികാരികമായിട്ട് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ വളരെ നല്ല സാധനമാണ്. വളരെയധികം ഇൻഗ്രീഡിയൻസ് ഇതിലുണ്ട്. ഇതൊന്ന് ചൂടാക്കണം. അപ്പോൾ ഇതിലൊരു കഷ്ണം ബീറ്റ്റൂട്ട് ഇട്ടു. ഞാൻ പിങ്ക് ഇതാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചത്. പക്ഷേ ഇത് പിങ്കല്ല. അത് കാരണം കൊണ്ട് ഞാനതിനെ പിങ്ക് കളറാക്കിയിട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് പല കളറുണ്ട് കേട്ടോ. പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ പോലെ, പിന്നെ ഒരു വൈറ്റ്. കുറച്ച് പാല് ചേർക്കട്ടെ ഞാൻ. ഇത് തേങ്ങാപ്പാലല്ല, നമ്മുടെ സാധാരണ പാല് ഇത് ചേർത്തു. സാധാരണ പാല് ഞാൻ ചേർക്കണം കേട്ടോ. ഞാൻ പാക്കറ്റ് പാലാണ് ചേർത്തത്.
മധുരക്കുറവുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാരയല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ഒരു ലേശം കൂടെ പഞ്ചസാര ഇടാം കേട്ടോ. ഇത്ര പഞ്ചസാര. പായസം ദേ എത്ര എളുപ്പം കാലായി നോക്കൂ. ഇതാ ഇനി ഇതിൽ ഞാൻ ഏലക്കായ പൊടി ഇടാൻ പോവാണ്. ഇനി ബദാമും കാഷ്യൂ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൈ ചെയ്തിടാം. അതിന് ഞാൻ നോക്കട്ടെ എന്തൊക്കെയുള്ളതെന്ന്. അത് കഴിഞ്ഞിട്ട് അത് ചെയ്യാം കേട്ടോ. ഇനി നെയ്യിൽ നമുക്ക് ആദ്യം മുന്തിരിങ്ങ വറുത്തെടുക്കണം. കുറച്ച് ബദാമ വറുക്കണം കേട്ടോ. അടുപ്പ് കെടുത്തി കറുത്ത മുന്തിരിങ്ങ ഇട്ടു. ഇനി ഇതിൽ കുറച്ച് മിൽക്ക് മെയ്ഡ്, കുറച്ച് മിൽക്ക് മെയ്ഡ് കേട്ടോ. കുറച്ച് പേരിൽ, നിർബന്ധമൊന്നുമില്ല, കുറച്ച് ചേർക്കണം. ഒരു ടേസ്റ്റ് കൂട്ടാനാണ്. തുള്ളി. ഇത് ചേർത്തിട്ട് നല്ല പോലെ ഇളക്കാം. ഇനി നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. ഇതിൽ വേറെ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാൻ, ഞാൻ അതൊന്നും ചേർത്തില്ല മാത്രം. നല്ല മണം വരുന്നു. കൊതിപ്പിക്കുന്ന മണമാണ് വരുന്നത്. നല്ല മണം, നല്ല സ്മെല്ല്. മിൽക്ക് മെയ്ഡും കുറച്ച് ബദാമും കുറച്ച് മുന്തിരിങ്ങയും എല്ലാം ചേർത്തു. ഇനി അത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ അധികം കഴിക്കില്ല കേട്ടോ, പക്ഷേ എന്നാലും ഒന്ന് ടേസ്റ്റ് നോക്കി പറയട്ടെ എങ്ങനെയുണ്ടെന്ന്, സ്വാദുണ്ടെന്ന്. ഒന്നാന്തരം പായസം, എല്ലാവരും കഴിക്കും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പായസമാണ് ഇരിക്കുന്നത്. പരിപ്പോ അടയോ അരിയോ ഒന്നുമല്ല, ഡ്രാഗൺ ഫ്രൂട്ട് ലേറ്റസ്റ്റ് വേർഷനാണത് കേട്ടോ. വളരെ നല്ലതാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ. ഡ്രാഗൺ ഫ്രൂട്ടോ കിവിയോ അങ്ങനെയുള്ള പലതരം ഫ്രൂട്ടും ഉണ്ട്. പൈനാപ്പിളോ, പൈനാപ്പിൾ പായസമൊക്കെ ധാരാളമാണ്, ഒന്നും വേണ്ട. ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്. അതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിങ്ക് കളറിലുള്ള ഇതാണെങ്കിൽ വളരെ ഭംഗിയാണ്. ഇതിനിപ്പോൾ ഭംഗി കുറവൊന്നുമില്ല എന്നാലും. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഓണത്തിന് ട്രൈ ചെയ്യുമോ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പായസം. എല്ലാവരും കഴിക്കും. പിള്ളേരൊക്കെ, പിള്ളേർക്ക് ലേറ്റസ്റ്റ് അല്ലേ ഇഷ്ടമുള്ളൂ. പുതിയ പുതിയ ന്യൂ ജനറേഷൻ ഇതൊക്കെ ഇഷ്ടമാവും. അങ്ങനെ ഉണ്ടാക്കി നോക്കുമോ, കഴിക്കുമോ, എന്നിട്ട് കമൻസ് എഴുതുമോ കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.